ഗൈസ്, അപ്പോൾ നമ്മളിത് പാതിരാമണലിൽ പോവാണ്. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാം. ഗൈസ്, എൻ്റെ അനിയൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് ഈ വർഷത്തെയും ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. എൻ്റെ അനിയനെ കണ്ടു, വണ്ടീൻ്റെ ആളാണ്. വണ്ടി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കളിക്കും. എൻ്റെ ഇപ്പം ഇവിടെ എൻ്റെ കൊച്ച, എൻ്റെ വാപ്പി, വല്യാപ്പി, വല്യുമ്മി, ഉമ്മി, അനിയൻ, വാപ്പി, ഞാൻ. വേറൊരു കാറ് പുറകിലുണ്ട് ഗൈസ്. ആ കാറ് ഭയങ്കര കാണാൻ പറ്റത്തില്ല. പിന്നെ വേറൊരാൾ ബൈക്ക് ഫ്രണ്ടിൽ പോയി, എൻ്റെ ഇത്തിയാണ്, അവർ ഫ്രണ്ടിൽ പോയി. ദാ പുറകിൽ എന്താണ് ഉമ്മ, ഇതെൻ്റെ വാപ്പ, കൊച്ച, എൻ്റെ ഉമ്മി, എൻ്റെ വാപ്പി, ഇതുണ്ട് എൻ്റെ അനിയൻ.
ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വഴിയേ കാണാം.
ഇത്രയും പേരാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വഴിയറിയാം. നമ്മുടെ തുള്ളൻ്റെ ആള്
മോനെ എന്റെ
എത്തി നോക്കുവാണ് ഗൈസ്, ആരാ വിളിക്കുന്നതെന്ന്. സന്തോഷം നോക്കിയേ. വഴി ഗൈസ്, കടകൾ കടകൾ കടകൾ, നല്ല കടകൾ. നല്ല രസമുണ്ട്. നമ്മൾ പെട്രോൾ അടിച്ചിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ആണ്ട് അവൻ എത്തി നോക്കുന്നു. നമ്മൾ പോകുന്ന വഴി കണ്ടു ഗൈസ്.
ആ ഗൈസിനെല്ലാം
ഞങ്ങളുടെ സ്പോട്ടിലെത്തി ഗൈസ്. ഇനി നമുക്ക് പോയി കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. സ്ഥലം കാണിക്കണമെങ്കിൽ അങ്ങോട്ട് നമുക്ക് പോകാം. ദേ എൻ്റെ കൊച്ച, ബാക്കി കൊച്ച വന്നിട്ടില്ല. ബോട്ട് ഗൈസ്, ആ ബോട്ട് അങ്ങോട്ട് കാണിക്കും. ബോട്ട് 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 കാണിക്കും. ഞാൻ കാണിച്ചു. ഒന്നും എടുക്കാനും സമ്മതിക്കത്തില്ല. ഗൈസ്, നമ്മൾ പോകാൻ പോകുന്നത് അവിടെ ആൾക്കാർ, ഇവിടെ ആൾ, ഇവിടെ എല്ലായിടും ആളാണ്.
പാപ്പ ഇതിലെ പോണ, എതിലെ പോണ?
ഇനിയൊരു കാറും കൂടെ വരാനുണ്ട് ഗൈസ്. നമ്മളിതാ ബോട്ടിൽ കയറി ഗൈസ്. എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അവിടെ ഇവിടെ എല്ലായിടും ആൾക്കാരാണ് ഗൈസ്. അപ്പൊ ആൾക്കാരുണ്ട്. ഇതാ നമ്മൾ പോകുന്ന വഴി നല്ല വൈബാണ് ഗൈസ്. ഫാമിലി ആയിട്ട് ഇങ്ങനത്തെയൊക്കെ ടൂർ പോകുന്ന വൈബാണ് ഗൈസ്.
നല്ല രസമാണ് ഗൈസ് ഇത് കാണാൻ. ഇതാണ് ഗൈസ് പാതിരാമണലിലെ ഉള്ള്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുറേ നാളായി പോണം പോണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്നാണ് നടന്നത് കേട്ടോ. എന്ത് രസമായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കാൻ പറ്റിയ സ്ഥലം. പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഓടിക്കളിക്കും കേട്ടോ. അത്ര നല്ല രസമാണ്. എല്ലാവരും നല്ല മതിയാവത്തോളം എൻജോയ് ചെയ്ത ഒരു സ്ഥലമാണിത്. അപ്പം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഓടി, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ഞങ്ങളങ്ങോട്ട് ഓടുമല്ലേ. പിന്നെ ആകാശമൊക്കെ പച്ചപ്പിടിച്ച് നിൽക്കുന്ന കണ്ട് ഞങ്ങൾ അങ്ങോട്ട് നോക്കി ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ ഞങ്ങൾ ഓട്ടമായി ചാട്ടമായി തുള്ളലായി. പാർക്ക് കണ്ടപ്പോ പിന്നെ എല്ലാണോ അങ്ങോട്ട് ഓടി. എല്ലാവരും മതിയാവുന്നതോളം എൻജോയ് ചെയ്തു കേട്ടോ ആ പാർക്കിൽ. ഉമ്മിയും വാപ്പിയും കുഞ്ഞുമ്മിമാരും കൊച്ചാമാരും ഞങ്ങൾ വല്ല അതിൽ ഈ സ്ലൈഡിൽ കിടന്നുള്ള ഇഴുക്കമായി. എന്ത് രസമായിരുന്നു. എല്ലാണോ വീഴുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു റൈഡിൽ കയറി. എനിക്ക് ആ റൈഡ് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരു കമ്പീന്റെ കയറിയിട്ട് കയറിയിട്ട് പറ്റത്തില്ല. ഞാൻ പിന്നെ കൊച്ചാനോട് പറഞ്ഞ് നടുക്ക് കയറ്റി നിർത്താൻ. അപ്പം നടുക്ക് കയറ്റി നിർത്തിയിട്ടും കയറുന്നില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഇറങ്ങി. നമ്മൾ വിട്ടുകൊടുക്കോ? പിന്നെ എല്ലാ റൈഡിലും അങ്ങോട്ട് കയറിയ കമ്പി തന്നെ ഒന്നുകൂടി കയറി നോക്കിട്ടോ. തോറ്റോയ അതിൽ നിന്ന് ഇറങ്ങി വന്നു. കൊച്ചായാണ് കേട്ടോ അതാ ഇരിക്കി വന്നത്. പിന്നെ ഞങ്ങൾ കയറിയ റൈഡിൽ തന്നെ അതും ഇതും എല്ലാം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു. മുക്കുമുലൊക്കെ അടിച്ച് ഉറക്കിയതല്ലേ, അപ്പോൾ കയറിയ റൈഡിൽ തന്നെയല്ലേ കയറാൻ പറ്റൂ. അങ്ങനെ കുറേ നേരം അങ്ങനെ റൈഡിലൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് വന്നാണേ. പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ബോട്ട് നോക്കി നിൽക്കുവാണ്. അപ്പോൾ ദാ ഞങ്ങൾ ബോട്ടിൽ കയറി പോവാട്ടോ. കൊച്ചാമാരും എല്ലാവരും മതിയാന്നുള്ള ഫോട്ടോ ഇവിടെ എടുത്തിട്ട് നിർത്തണില്ല. അത്ര ഭംഗിയുള്ള സ്ഥലമല്ലേ. പോയിട്ടുള്ളവര് കമന്റിൽ പറയണേ. പോകാത്തവരെന്തായാലും ഒന്ന് പോയി നോക്കണം. അടുത്ത video good bye, please like and subscribe. Tata. ഇനി ഞാൻ എന്റെ ബാക്കി കാഴ്ചകൾ കാണട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.